കേരത്തല ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. കേരത്തല നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കാനായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും മസാലപ്പൊടികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി അരിഞ്ഞതും കുടംപുളിയും പച്ചമുളകും പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം ഇഞ്ചി അരിഞ്ഞതിട്ട് അത് കുറച്ചൊന്ന് മൂത്ത് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ പരുവം ആവുന്നിടം വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിൻ്റെ പച്ചമണമെല്ലാം നന്നായിട്ട് പോകുന്നിടം വരെ വറുത്തതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളിയിലെ വെള്ളമെല്ലാം നന്നായിട്ട് പറ്റുന്നിടം വരെ കുറച്ച് നേരം അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അത് നന്നായിട്ട് നല്ല ഒരു പരുവമാകുന്നിടം വരെ ഇളക്കിയതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. പിന്നെ നേരത്തെ എടുത്ത പാനിലേക്ക് കുറച്ച് പച്ചമുളകും ചേർത്ത് അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ച് കുറച്ച് വെള്ളവും ചേർത്ത് കൊടുക്കുക. ഒരുപാടങ്ങ് വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ഈ തലയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നിടം വരെയുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് നീണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടില്ല. അത് ഈ തലയിലെല്ലാം അതിൻ്റെ അരപ്പൊക്കെ നല്ലപോലെ കുറുകിയിരിക്കുന്ന രീതിയിൽ മാത്രം ആണെങ്കിലാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കാതിരുന്നാൽ മതി. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുടംപുളിയും ഇട്ടതിന് ശേഷം തലയിട്ട് കൊടുക്കാം. തലയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. പറ്റി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയും ചേർത്ത് ഇറക്കാവുന്നതാണ്. ഈ തലക്കറി തണുത്ത് വരുമ്പോൾ ഈ അരപ്പൊക്കെ നന്നായിട്ട് ആ പീസിലൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർ ചെയ്ത് നോക്കും.